തൃശൂർ ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ഓഫീസിൽ പേര് രജിസ്റ്റർ ചെയ്യാനെത്തുന്ന വിദ്യാർത്ഥികൾക്ക് ദുരിതം. പേര് രജിസ്റ്റർ ചെയ്യാൻ വിദ്യാർത്ഥികൾക്ക് ഓട്ടപ്രദക്ഷിണം നടത്തേണ്ട അവസ്ഥയാണ്.
സ്ഥലപരിമിതിയും സൗകര്യക്കുറവുകളുമാണ് തൃശൂർ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിലെത്തുന്ന വിദ്യാർത്ഥികളെ അലട്ടുന്നത്. നിശ്ചിത ക്രമ നമ്പർ അനുസരിച്ചാണ് വിദ്യാർത്ഥികൾക്ക് പേര് രജിസ്റ്റർ ചെയ്യാൻ അവസരമുള്ളതിനാൽ ഓഫീസ് തുറക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ പേര് രജിസ്റ്റർ ചെയ്യാൻ എത്തുന്ന വിദ്യാർത്ഥികൾക്ക് വരി നിന്ന് കാത്തുനിൽക്കേണ്ട സ്ഥിതിയാണ്. ഓഫീസിലെത്തുന്ന വിദ്യാർത്ഥികൾക്ക് കൃത്യമായ വിവരം നൽകാൻ ആളില്ലാത്തതിനാൽ വിദ്യാർത്ഥികൾക്ക് ഓട്ടോ പ്രദക്ഷിണം നടത്തണം. കാലപ്പഴക്കത്തെ തുടർന്ന് ചോർന്നൊലിക്കുന്ന ഓഫീസ് ഏറെ പരിമിതികളിലാണ് പ്രവർത്തിക്കുന്നത്. നിലവിലുള്ള കെട്ടിടത്തിലെ സ്ഥലപരിമിതി മൂലം രണ്ട് സ്ഥലങ്ങളിലായാണ് പേര് രജിസ്റ്റർ ചെയ്യുന്ന നടപടികൾ നടക്കുന്നത്. താലൂക്ക് ഓഫീസിന് പുറകിൽ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിലെ ഒന്നാം നിലയിൽ നിന്നും പൂരിപ്പിച്ച അപേക്ഷയിൽ സീൽ വെപ്പിച്ച ശേഷം പാലസ് റോഡിലുള്ള ഓഫീസിൽ എത്തിയ ശേഷമാണ് മറ്റു നടപടികൾ പൂർത്തിയാക്കേണ്ടത്. കനത്ത മഴയിലും കുടനിവർത്തി ഫുട്പാത്തിൽ വരി നിന്ന് വേണം ഉദ്യോഗാർത്ഥികൾക്ക് നടപടികൾ പൂർത്തിയാക്കാൻ. ഇടിഞ്ഞു വീഴാറായ കെട്ടിടത്തിന് മുന്നിൽ വിദ്യാർത്ഥികൾക്ക് മണിക്കൂറോളം കാത്തുനിൽക്കേണ്ടി വരുന്നത് അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുന്ന സ്ഥിതിയാണ്. ജൂൺ ജൂലൈ മാസങ്ങളായി 1.25 ലക്ഷത്തോളം പേരാണ് എംപ്ലോയ്മെന്റ് ഓഫീസിൽ പേര് രജിസ്റ്റർ ചെയ്യാൻ പ്രതിവർഷം എത്തുന്നത്. ഇതിനു പുറമെ രജിസ്ട്രേഷൻ പുതുക്കുന്നതിനായി എത്തുന്ന ഉദ്യോഗാർത്ഥികളും വേറെയും എത്തുന്നതോടെ സ്ഥലപരിമിതിയിൽ ഓഫീസ് വീർപ്പുമുട്ടും. നിലവിലുള്ള കെട്ടിടത്തിന്റെ ശോചനീയാവസ്ഥ കണക്കിലെടുത്ത് സമീപത്തു തന്നെ പുതിയ കെട്ടിടത്തിന്റെ പണി ഒരു വർഷം മുമ്പ് ആരംഭിച്ചുവെങ്കിലും കോൺക്രീറ്റ് തൂണുകൾ മാത്രമായി പണി സ്തംഭിച്ച അവസ്ഥയിലാണ് ഇപ്പോൾ. Tcv News, Thrissur.